ഈ ധർണാ സമരത്തിന്റെ യോഗ നടപടികൾ ആരംഭിക്കുകയാണ്. ഈ ധർണയ്ക്ക് സ്വാഗതം പറയുന്നതിന് വേണ്ടി ശ്രീ ചാത്തന്നൂർ മണ്ഡലം പ്രസിഡന്റ് ശ്രീ രാധാകൃഷ്ണൻ ക്ഷണിക്കുന്നു.
ഈ യോഗത്തിന്റെ അധ്യക്ഷൻ INTUCയുടെ റീജിയണൽ കമ്മിറ്റിയുടെ പ്രിയപ്പെട്ട പ്രസിഡന്റ് ശ്രീ ഹാഷിം അവർ, ഈ യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്ന INTUCയുടെ പ്രിയപ്പെട്ട നേതാവ് ശ്രീ പാരിപ്പള്ളി വിനോദ്, INTUCയുടെ മണ്ഡലം പ്രസിഡന്റുമാർ സുഗതൻ പറമ്പിൽ, സന്തോഷ്, ജയൻ ഉളിയനാട്, ശ്രീ രാജീവ്, INTUCയുടെ റീജിയണൽ ഭാരവാഹികൾ പ്രിയപ്പെട്ട അജിത് അഡ്വക്കേറ്റ്, കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റും INTUC നേതാവുമായ ശ്രീ ആദിരാം തുടങ്ങി INTUCയുടെ നേതാക്കന്മാർ, ചുമട്ടുതൊഴിലാളി പ്രിയപ്പെട്ട സുഹൃത്തുക്കളും നേതാക്കന്മാരും, ഇന്ന് ഈ ധർണാ സമരം സംഘടിപ്പിച്ചിരിക്കുന്നത് ചുമട്ട് തൊഴിലാളികളുടെ ആനുകൂല്യങ്ങളും അവരുടെ അവകാശ സംരക്ഷണങ്ങളും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം ഈ മേഖലയിലെ മുഴുവൻ തൊഴിലാളി ദ്രോഹ നടപടികളാണ് സംസ്ഥാന ഗവൺമെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ധർണാ സമരത്തിൽ പങ്കെടുക്കുന്ന എല്ലാ തൊഴിലാളി സുഹൃത്തുക്കൾക്കും അധ്യക്ഷനും ഉദ്ഘാടക പ്രസംഗികളും ഉൾപ്പെടെ എല്ലാ നേതാക്കന്മാർക്കും ചാത്തന്നൂരിന്റെ ഈ ഞങ്ങളുടെ ധർണാ സമരം വീക്ഷിക്കുന്ന വ്യാപാരി സുഹൃത്തുക്കൾക്കും എല്ലാവർക്കും ഒറ്റ വാക്കിൽ സ്വാഗതം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ ധർണാ സമരം ചുമട്ട് തൊഴിലാളി മേഖലയിൽ വരുന്ന ശോചനീയ അവസ്ഥയ്ക്കെതിരെയായിട്ട് സംസ്ഥാന ഗവൺമെന്റിനും സെൻട്രൽ ഗവൺമെന്റിനും എതിരായിട്ടുള്ളൊരു ധർണാ സമരമാണ്. ഈ സമരം ഇതുപോലെ നൂറുകണക്കിന് സമരം നമ്മൾ ചെയ്തെങ്കിലും നാളെ ഇതുവരെയായിട്ട് നമുക്കൊരു നേട്ടം ഉണ്ടായിട്ടില്ല. എന്നാൽ തന്നെയും തുടർന്നും നമ്മൾ സമരരംഗത്തുണ്ടാവും. അതുപോലെ തന്നെ ഈ തൊഴിലാളികളെ ഈ ജനദ്രോഹ നയം കാര്യം മറ്റ് മേഖലയിൽ തൊഴിൽ മേഖലയിൽ കാർഡുള്ള പദ്ധതി പ്രദേശമായിട്ട് പോലും ഇവിടുത്തെ ALO അവർക്ക് മറ്റ് മുതലാളിമാർക്ക് ALO card അനുവദിച്ചു എന്ന ഒരു പ്രവണത കണ്ടുവരുന്നുണ്ട്. ഇപ്പോൾ 2-3 സ്ഥലത്ത് നമ്മൾ ഹൈക്കോടതിയിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ പിന്നെ സ്കാർട്ട് മേഖലയിലും അവർ നമ്മൾ കാർഡ് തന്നിരുന്നു. അവ ആ പ്രദേശത്ത് പോലും അവർ കാർഡ് നിരന്തരം നമ്മൾ അപേക്ഷ കൊടുത്തിരുന്നു. ഇനി കാർഡ് ഇഷ്യൂ ചെയ്ത് ഈ മേഖലയിൽ തൊഴിലാളികൾക്ക് പോലും ജോലിയില്ലാത്തൊരവസ്ഥയിൽ നമ്മൾ തൊഴിലാളികൾ പട്ടിണി കിടരുതെന്ന് പറഞ്ഞ് ഇനിയിപ്പം അതിനെതിരെ ഒരു സമരം ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഈ തൊഴിൽ മേഖലയിലേക്ക് അവരുടെ സാന്നിധ്യം നമുക്ക് ആവശ്യമാണ്. പക്ഷേ അതിന് പോലും അവരെ ലഭിക്കുന്നില്ല. ഈ റീജിയനിൽ പല പ്രദേശത്തും പ്രശ്നങ്ങളുണ്ട്. 10 വർഷമായിട്ട് തൊഴിൽ ചെയ്യുന്ന ഒരു പ്രദേശത്തേക്ക് നമ്മൾ അപേക്ഷ കൊടുത്തിട്ട് നാളെ ഇതുവരെയായിട്ടും പോയി പോയി അവിടെ നമ്മുടെ സ്കൂൾ ഏരിയ അല്ല, എന്നായിരുന്നിട്ട് പോലും അതായിരുന്നിട്ട് പോലും 10 വർഷമായി അവർ ജോലി ചെയ്തു വരുന്നു.
ചരിത്രത്തിലാദ്യമായിട്ടാണ് ഒരു ക്ഷേമ ബോർഡ് ഉപസമിതി ഓഫീസിന് മുന്നിൽ ധർണ നടത്തുന്നത്. വിവിധ രാഷ്ട്രീയ പാർട്ടികൾ കേരളം ഭരിച്ചിട്ടുണ്ട് എങ്കിലും ഇങ്ങനെ ഒരു സമരം ആദ്യമാണ്. ആദ്യമായി ഒരു സമരം നടത്തുന്നതിന്റെ ഗൗരവം ഞാൻ പറയാതെ തന്നെ ഇരിക്കുന്ന തൊഴിലാളികൾക്ക് അറിയാം. 1978-ൽ തൊഴിലാളികളുടെ ക്ഷേമത്തിന് വേണ്ടി രൂപീകരിച്ചിട്ടുള്ള കേരള ചുമട്ടുതൊഴിലാളി ക്ഷേമ ബോർഡ് 250 കോടിയിലേറെ ആസ്തിയുള്ള ബോർഡ് ഒരു തൊഴിലാളി ജോലി ചെയ്യുമ്പോൾ അതിന്റെ കൂലിയുടെ 27% ലെവിയായി ബോർഡിനടച്ച് അതിന്റെ ആനുകൂല്യം കൊണ്ട് ജോലി ചെയ്യുന്ന ജീവനക്കാർ, തൊഴിലാളികളുടെ പേര് പറഞ്ഞ് അധികാരത്തിലെത്തിയ പിണറായി സർക്കാർ തൊഴിലാളികളുടെ പേര് പറഞ്ഞാണ് അധികാരത്തിലെത്തിയത്. ഇന്ന് കേരളം കണ്ട ഏറ്റവും മോശപ്പെട്ട മുഖ്യമന്ത്രിയായി പിണറായി വിജയൻ മാറിക്കഴിഞ്ഞു. നാട് മൊത്തം കൊള്ളയടിക്കുന്ന ഒരു കൊള്ളക്കാരനായി പിണറായി വിജയൻ മാറിക്കഴിഞ്ഞു എന്ന് ഞാൻ പറയാതെ തന്നെ ഇരിക്കുന്ന എല്ലാവർക്കും അറിയാം. നിത്യോപയോഗ സാധനങ്ങളുടെ അനിയന്ത്രിതമായ വിലക്കയറ്റം, ഇത് പിടിച്ചു നിർത്തുന്നതിന് യാതൊരു നടപടിയും ചെയ്യാത്ത ഒരു സർക്കാർ. രണ്ടാം പിണറായി സർക്കാരിന്റെ പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, ഒരു രൂപ പോലും നിത്യോപയോഗ സാധനങ്ങളുടെ വില വർദ്ധിക്കില്ല എന്ന് വാഗ്ദാനം ചെയ്ത് ദേശാഭിമാനി ഉൾപ്പെടെയുള്ള പത്രങ്ങളിൽ വെള്ളയ്ക്ക അക്ഷരത്തിൽ പ്രിന്റ് ചെയ്ത് വന്നത് ഇപ്പോഴും സഖാക്കന്മാർ വീടുകളിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. കാരണം പുറത്ത് കാണിച്ചാൽ അടി കിട്ടും എന്നുള്ളത് കൊണ്ടാണ്. ഇരട്ടിയാണ് വർദ്ധിപ്പിച്ചത്. അരി ഉൾപ്പെടെയുള്ള സാധനങ്ങൾ 117 നിത്യോപയോഗ സാധനങ്ങളുടെ വില 100% വർദ്ധിപ്പിച്ച ജനദ്രോഹ നടപടിയാണ് ഈ സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ വൈദ്യുതി ചാർജ് വർധനവ്, വെള്ളക്കരം വർദ്ധിപ്പിച്ചോ, കെട്ടിട നികുതി വർദ്ധിപ്പിച്ചോ, പെർമിറ്റ് വർദ്ധിപ്പിച്ചോ, ഇങ്ങനെ നൂറുകണക്കിന് സർക്കാരുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ നികുതികളും ഇരട്ടിയും ഇരട്ടിയിലധികവും വർദ്ധിപ്പിച്ചുകൊണ്ട് 6-7 മടങ്ങ് വർദ്ധിപ്പിച്ച ജനങ്ങളെ കൊള്ളയടിക്കുന്നതിന് വേണ്ടി മാത്രം കേരളം ഭരിക്കുന്ന ഒരു സർക്കാരായി ഇടതു സർക്കാർ മാറിക്കഴിഞ്ഞു.
തൊഴിലാളികൾ തന്റെ വിയർപ്പ് രക്തം വിയർപ്പാക്കിക്കൊണ്ട് തൊഴിലെടുത്തുകൊണ്ട് അവിടെ നിന്ന് കിട്ടുന്ന നാണയത്തുട്ടുകളാണ് അവർ തൊഴിൽ കൂലിയായിട്ട് വാങ്ങുന്നത്. നോക്കുകൂലി വാങ്ങുന്ന സമ്പ്രദായം കേരളത്തിൽ ഇല്ല. ഉദ്ഘാടകൻ പറഞ്ഞതുപോലെ തൊഴിൽ മേഖലയിൽ നിന്നും കഷ്ടപ്പാട് അനുഭവിക്കുന്ന വ്യാപാരികൾ ഒന്നോ രണ്ടോ രൂപ ചായ കുടിക്കാൻ വാങ്ങുന്നുവെങ്കിൽ അത് അവർ ജോലി ചെയ്തതിന് ശേഷം വാങ്ങുന്നതാണ്. പക്ഷേ തൊഴിലാളികളുടെ നെഞ്ചത്തടിക്കുന്ന പ്രസ്താവനയുമായി വന്ന പിണറായി വിജയൻ കേരളത്തെ വ്യവസായ സൗഹൃദമാക്കുന്നുവെന്ന് പറഞ്ഞുകൊണ്ട് കിറ്റക്സ് അടക്കമുള്ള സ്ഥാപനങ്ങൾ ഇവിടെ നിന്ന് പോയത് തൊഴിൽ പ്രശ്നങ്ങൾ മൂലമാണോ? അല്ല.
സർക്കാരുകളുടെ നയം മൂലം തൊഴിലാളികൾക്കുള്ള ആനുകൂല്യം നഷ്ടപ്പെടുകയും തൊഴിൽ നഷ്ടപ്പെടുന്ന സാഹചര്യമാണ് ഇന്ന് ഉള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ സമരപരിപാടി ഇന്നിവിടെ നടക്കുന്നത്. സർക്കാരിൻ്റെ ഈ തൊഴിലാളി ദ്രോഹ നടപടികൾ അവസാനിപ്പിക്കാൻ ഇവിടെ എത്തിയിട്ടുള്ള എല്ലാ തൊഴിലാളി സുഹൃത്തുക്കളെയും അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവിധ സഹായങ്ങളും ഉണ്ടാകുമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നമസ്കാരം.
നമ്മുടെ ക്ഷേമനിധി ബോർഡിലെ പൈസ ഒരു അംഗം പെൻഷനായി പോയാൽ ഒരു മാസത്തിനുള്ളിൽ അല്ലെങ്കിൽ ഒരാഴ്ചയ്ക്കുള്ളിൽ അവരുടെ മുഴുവൻ തുകയും അവർക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന അവസ്ഥയായിരുന്നു ഒരു 8 വർഷത്തിന് മുമ്പ് വരെ. അത് നമ്മുടെ പിണറായി സർക്കാർ വന്നതിന് ശേഷം ആ തുകകൾ മൊത്തവും ക്ഷേമനിധി ബോർഡിൽ നമ്മുടെ തൊഴിലാളികൾ കഷ്ടപ്പെട്ട് കൊടുക്കുന്ന പൈസയുടെ മുഴുവൻ തുകയും അവർ വകമാറ്റി ചെലവഴിച്ച് ഒരു രൂപ പോലും നമ്മുടെ ഒരു അംഗം നമ്മുടെ തൊഴിലാളി ജോലി ഉപേക്ഷിച്ച് പോകും അല്ലെങ്കിൽ നിർത്തിപ്പോകും, പ്രായമായി പോകുമ്പോൾ അവർക്ക് കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.
കഴിഞ്ഞ 8.5 വർഷമായിട്ട് കേരളം ഭരിക്കുന്ന തൊഴിലാളി വർഗ കൊടിയുമായി രംഗത്തിറങ്ങി ഈ നാട്ടിലെ സകല സമരത്തിനും നേതൃത്വം നൽകിയ ഒരു പാർട്ടിയുടെ നേതാവ് ഭരിക്കുന്ന കേരളത്തിൽ സകലമാന സാധനത്തിനും വില കൂട്ടി 22ഓളം ക്ഷേമനിധികളുടെ പൈസ വകമാറ്റി ഫണ്ടിലേക്ക് കേരളത്തിലെ ദൈനംദിന പ്രവർത്തനത്തിന് മാറ്റിക്കൊണ്ട് കോടിക്കണക്കിന് റുപ്യ ഈ ക്ഷേമനിധിയിൽ ചുമട്ട് തൊഴിലാളികൾ ഉൾപ്പെടെ തൊഴിലെടുക്കുന്ന ചുമടെടുക്കുന്ന തൊഴിലാളികളുടെ ദൈനംദിനം തൊഴിലെടുക്കുന്നതിന്റെ ഭാഗമായി അടയ്ക്കുന്ന പൈസ അവർക്ക് ആനുകൂല്യങ്ങൾ നൽകുന്നതിന് വേണ്ടി മരണഫണ്ടായാലും ക്ഷേമനിധി ആയാലും അവർക്കുള്ള മക്കളെ പഠിപ്പിക്കുന്നതിനായാലും അടുത്ത് വരുന്ന വിദ്യാഭ്യാസ ലോണായാലും വീടിന്റെ ലോണായാലും ഒരാൾക്ക് എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ ചികിത്സാ സഹായത്തിന് കൊടുക്കുന്ന ഫണ്ടായാലും ഇതെല്ലാം കഴിഞ്ഞ 8.5 വർഷമായിട്ട് ഒരു നയാ പൈസ കൊടുക്കുവാൻ ഈ തൊഴിലാളി വർഗ പാർട്ടിയുടെ നേതൃത്വത്തിൽ ഇരിക്കുന്ന പിണറായി വിജയനോ ഈ സർക്കാരിനോ കഴിയുന്നില്ല.
ഞാൻ തഴുത്തല മേഖലയിൽ ആണ് വർക്ക് ചെയ്യുന്നത്. അവിടെ ഒരു CITUവിന്റെ ഒരു പരിപാടി നടന്നു കഴിഞ്ഞാൽ ആ തൊഴിലാളികൾ അന്ന് തൊഴിൽ മുടക്കി അവർ ആ പരിപാടിയിൽ ഫുള്ള് പോകും. അതുപോലെ തന്നെ BMSകാർ, പ്രത്യേകിച്ച് INTUCക്കാരെ വിളിക്കുമ്പോൾ ഇതാ വരുന്നേ, ഇച്ചിരി ജോലിയുണ്ട്, അങ്ങനെ ഒരു അത് നല്ലൊരു പ്രവണതയല്ല. നമ്മളെല്ലാം നമ്മൾ തന്നെയാണ് പറയുന്നത്. പക്ഷെ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്. അപ്പം എപ്പോഴും തൊഴിലാളികൾ നമ്മളെ കൂടെ ഉണ്ടായിരിക്കണം. നമ്മളെ പ്രസ്ഥാനത്തിന്റെ ആ ഒരു ഉയർച്ചയ്ക്കും വളർച്ചയ്ക്കും നിങ്ങളുണ്ടായിരിക്കണം. എനിക്ക് കൂടുതലൊന്നും പറയില്ല. ഞാൻ നേതാക്കന്മാർ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്.
പിന്നെ ഇനി വരുന്ന സമര പരിപാടികളിൽ പ്രത്യേകിച്ച് ESIയുടെ കാര്യത്തിന് വേണ്ടി നമ്മൾ കുറേ സമരങ്ങൾ ഇവിടെ ചെയ്യുകയുണ്ടായി. അതിലൊരു മുന്നേറ്റവും നമ്മൾ എത്രയോ സമരങ്ങൾ ചെയ്തു, ബഹളമുണ്ടാക്കി. എന്നിട്ടും ഈ അന്ത്യാഫീസ് ജോലി അകത്തിരുന്ന് ജോലി ചെയ്യുന്നവർക്ക് ESI ഉണ്ട്. എന്നാൽ ഹാർഡ് വർക്ക് ചെയ്യുന്ന എപ്പോഴും അപകടം ഉണ്ടാവാനുള്ള മേഖലയിലാണ് നമ്മൾ ജോലി ചെയ്യുന്നത്. നമുക്കാണ് ശരിക്കും ESI വേണ്ടത്, അല്ലേ? എന്നിട്ട് പോലും ESI നമുക്ക് അനുവദിക്കുന്നില്ല. എന്തുകൊണ്ട്? നമ്മൾ ഇനി വരുന്ന കാലങ്ങളിൽ ESIക്ക് വേണ്ടി വലിയ വലിയ സമരങ്ങൾ ഉണ്ടാകണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ തൊഴിലാളി ജനവിരുദ്ധ നയമെതിരെ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇന്നിവിടെ ഈ സമര പരിപാടിയായി മുന്നോട്ട് പോയിരിക്കുന്നത്. ഇതൊരു തുടക്കം മാത്രമേ എന്നുള്ളൂ. ഇനിയുള്ള സമയങ്ങളിൽ സന്ധിയില്ലാ സമരത്തിന്, തൊഴിലാളികളുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടി ശക്തമായ പ്രക്ഷോഭണങ്ങൾ ഉണ്ടാകും. അത് നിറവേറ്റില്ലെങ്കിൽ അതിന് മരണം വരെ സമരം ചെയ്യുന്നതാണ്. അപ്പൊ ആ തൊഴിലാളിയുടെ ആ അവകാശങ്ങൾ നേടിയെടുക്കാൻ INTUCക്ക് കഴിയും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, സംഘടിക്കൂ ശക്തരാകൂ എന്ന മുദ്രാവാക്യം ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാ നേതാക്കന്മാർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. ഇതിൽ പങ്കെടുത്ത തൊഴിലാളി സുഹൃത്തുക്കൾ, നേതാക്കന്മാർ എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.